Hello, നമ്മൾ എവിടെയാ പോകുന്നത് പൊന്നു?
Bike shop.
So what is the today?
ഇന്ന് ഫസ്റ്റ് സ്കൂട്ടർ വാങ്ങും.
Okay, getting delivered. Which vehicle?
T V S Ntorq one twenty five.
Wow, congrats man.
Thank you.
<laughs> So we are going to buy T V S Ntorq one twenty five.
Ntorq.
പൊന്നൂന് വേണ്ടിയിട്ടാണ് വണ്ടി നമ്മൾ ബുക്ക് ചെയ്തു. അപ്പോൾ ഇന്ന് ഡെലിവറി കിട്ടുന്ന പറഞ്ഞേ. So we are going there.
കൂടെ വന്നു.
നമ്മളിവിടെ ബൈക്ക് ഷോറൂമിലെത്തി. ഇത് ഹെസർഘട്ട റോഡിലുള്ള ഒരു ബൈക്ക് ഷോറൂമാണ് എസ് എസ് മോട്ടോഴ്സ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീക്ക് വന്നിട്ട് വണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, ഏതാ വേണ്ടതെന്ന് ഫൈനലൈസ് ചെയ്ത്. അപ്പോൾ അവന് ഇഷ്ടമുള്ള വണ്ടി എൻടോർക്കാണ് ടി വി എസിൻ്റെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡെലിവറി എടുക്കാനാണ് വരാൻ പറഞ്ഞ ദിവസം. അപ്പോൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. We are reaching there now. Okay, ഇവിടെ ഒരുപാട് വണ്ടികൾ വെച്ചിട്ടുണ്ട്. ഇതാണ് എൻടോർക്ക്. അതെ, ഇവിടെ സർവീസിന് കൊണ്ടുവന്ന വണ്ടിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സൺഡേ ആയിട്ട് രാവിലെ തന്നെ വണ്ടി എടുക്കാൻ വന്നു. ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്ക് തന്നെ അവൾ നമ്മുടെ വണ്ടി ഡെലിവറിക്ക് വേണ്ടി അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ വെച്ചിട്ടും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വരുമ്പോൾ തന്നെ അതിൻ്റെ മിറർ അങ്ങനെയൊന്നും കൂടെ വരില്ല എന്ന്. അപ്പോൾ ആ മിററും കാര്യങ്ങളൊക്കെ അവർ ഫിറ്റ് ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്, പൊന്നുവിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവരത് ചെറിയ കൈൻഡ് ഓഫ് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഡെലിവറി ആയിട്ടുണ്ട്. അപ്പോൾ നമ്പർ പ്ലേറ്റ് വന്നിട്ടില്ല. നമ്പർ പ്ലേറ്റ് നെക്സ്റ്റ് ഡേ അവർ വന്ന് തരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ താക്കോൽ ദാനം നിർവഹിച്ചിരിക്കുന്നു. അപ്പോൾ അവന് ആ വണ്ടിയൊന്ന് എടുത്തൊന്ന് ഒരു റൗണ്ട് ഓടിച്ചിട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടുന്ന് അപ്പോഴേക്കും നമ്മൾ മറ്റ് അതിൻ്റെ കാര്യങ്ങളും പേപ്പർ വർക്ക്സൊക്കെ ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് അവനൊരു റൗണ്ട് ഓടിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, നല്ല വണ്ടിയാണ്, നല്ല പവറുള്ളതാണ്, one twenty five C C.
Okay, slowly, careful.
കൂടാതെ നല്ല ലുക്ക്, പിന്നെ അതിൻ്റെ സൗണ്ടൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ എന്താ പറയുക, പുതുതലമുറയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ളൊരു സ്കൂട്ടർ തന്നെ. ഓക്കെ, അപ്പോൾ അവൻ ഒരു റൗണ്ട് പോയി, അങ്ങോട്ടേക്ക് ഒരു റൗണ്ട് പോയി. ഇനി അവൻ തിരിച്ചു വരുന്നത് നോക്കി ഞാനിവിടെ നിൽക്കുക. അപ്പം അങ്ങ് ദൂരെ നിന്ന് വരുന്ന കാണുന്നുണ്ട്. എത്തി എത്തി എത്തി.
അപ്പോൾ ഹെൽമെറ്റ് ഇടാത്ത വിചാരിക്കണ്ട, ഹെൽമെറ്റ് ഇട്ടില്ല. അത് ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു റൗണ്ട് ഇങ്ങനെ പോയി വരുന്നതുകൊണ്ടാണ്. ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിക്കാനേ പാടില്ല.
അതിട്ട് നോക്കണാ.
ഓക്കെ, അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് ഓടിക്കാൻ വേണ്ടി കൊടുത്താണ്. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഡെലിവറി എടുത്തു, റെഡി ആയിട്ടുണ്ട്. പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഞാനും ഏട്ടനും മുന്നിൽ കാറിൽ, അവൻ പിന്നിൽ തന്നെ. നമ്മുടെ വണ്ടിയുടെ പിറകിലായിട്ട് അവൻ വരുന്നുണ്ട്. എനിക്ക് മിററിലൂടെ അതിനെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയി. എന്നിട്ട് പിന്നെ ഒരു ബ്രേക്ക് എന്നൊരു സ്ഥലത്ത് നിർത്തിയായിരുന്നു. അതിനുശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. വണ്ടി ഇഷ്ടമായോ? അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ പുതിയ ഇനി നെക്സ്റ്റ് ആരെങ്കിലും ടൂ വീലർ വാങ്ങുന്നെങ്കിൽ suggest. It is like looking so nice and പവർഫുള്ളാണ്. He likes it. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ സൈഡിലൂടെ ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്. ചിക്ബാനവാര റെയിൽവേ സ്റ്റേഷൻ അടുത്തൂടെ ഉള്ളതാണത്. ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ വണ്ടി എടുത്ത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you so much for watching this video. Have a nice day, nice evening.